നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, ഒരു കാര്യമുണ്ട്, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അത് ഈ ജിസേൽ എന്ന് പറയുന്നത് ആരാ? അല്ല, ആരാന്ന്?
ഒരു ബിഗ് ബോസ് എക്സ് കണ്ടസ്റ്റന്റ്. അല്ല, അങ്ങനെയല്ല, ഒരു ബിഗ് ബോസ്, ഹിന്ദി ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
അല്ല എന്ന് വെച്ചാൽ അവര് ആ പക്ഷെ അവർക്കെന്തോ ഒരു പ്രത്യേകത ഉള്ളത് പോലെയാണല്ലോ.
അവർക്കൊരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തു.
അവർക്കെന്തോ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലും കള്ളത്തരം കാണിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ആ ശരി, അവര് കുറച്ച് മേക്കപ്പ് ഐറ്റംസ് എടുത്തു വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെങ്ങനെ എടുത്തു നോക്കും? ബിഗ് ബോസിന്റെ റൂളേ.
അത് എടുത്തു വെക്കാൻ പാടില്ല, അത് ബിഗ് ബോസിന്റെ കഴിവുകേട്, ആ വീട്ടുകാരുടെ കഴിവുകേട്.
അതെ അതെ, സത്യം. ബിഗ് ബോസ് എന്താ ഇത് കാണുന്നില്ലേ? ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് ഇത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
കുറെ വാണിംഗ് കൊടുത്തു, നിങ്ങളുടെ പെട്ടിയതാ മുംബൈയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂസലും ഇല്ലല്ലോ.
എങ്ങനെ വാണിംഗ് കൊടുത്തു എന്ന്? ഒരു കോസലും ഇല്ല. എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നിക്കൽ ഇത് ബിഗ് ബോസിന്റെ അടുത്ത ആളാണ്, അതുപോലെ തന്നെ ബിഗ് ബോസിന് വേണ്ടപ്പെട്ട ആരോ ആണ്, ഏതോ ക്രൂ മെമ്പേഴ്സ് ഇതാ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു 50 ദിവസം നിർത്തണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണോ?
പക്ഷെ ഒരാളുടെ മേക്കപ്പ് എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ കോൺഫിഡൻസ് അല്ലേ?
പക്ഷെ അത് ബിഗ് ബോസ് ഷോ ആണ്. അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാണ്.
അത് ശരിയാണ്. അതെ, അങ്ങനെ ഇപ്പൊ എല്ലാരും അപ്പുറം ഇപ്പുറം മേടിച്ച് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നില്ലേ?
അവിടെ അല്ലാതെ മേക്കപ്പിട്ട് നടന്നാൽ മാത്രമേ ഇതാവുള്ളൂ എന്നുണ്ടോ? അത് ബിഗ് ബോസ് അല്ലേ നോക്കേണ്ടത്? അങ്ങനെയില്ല ആൾക്കാരാ.
അങ്ങനെയാണെങ്കിൽ ബീട്രൂട്ട് പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണം.
അല്ല, അങ്ങനെയില്ല ആൾക്കാരെ പെട്ടെന്ന് പുറത്താക്കണം, അതല്ലേ വേണ്ടത്?
എന്തുകൊണ്ട് അത് പറയാത്തെ?
അതാ
എന്നാ പിന്നെ ജിസേലിനെ പണ്ടേ വണ്ടി കയറ്റി വിടേണ്ട സമയം കഴിഞ്ഞു.
അത് ജിസേലിനെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ജിസേൽ അവിടെ പ്ലെയർ ഓക്കെയാണ്, പക്ഷേ പിന്നെ അവിടെ അധികപ്പറ്റാണ് ഇപ്പോഴേ.
പക്ഷെ ജിസേൽ അവിടെ നല്ലൊരു പ്ലെയർ ആട്ടോ. അതൊന്നും പറഞ്ഞിട്ടല്ല, ലേഡീസിന്റെ ഇടയിൽ ജിസേൽ ഒരു നല്ല പ്ലെയർ തന്നെയാണ്.
പക്ഷെ നല്ല പ്ലെയറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ അങ്ങനെ നല്ല പ്ലെയറാന്ന് പറയുമ്പോൾ അവരെ ഒന്നും അനുസരിക്കുന്നില്ലല്ലോ. എപ്പോഴും അവരെ വലിയ കംപ്ലൈന്റ് അല്ലേ ഉള്ളൂ.
അനുസരിക്കുന്നില്ല, ബിഗ് ബോസ് റൂൾസ് അനുസരിക്കാത്തത് അവള് മാത്രല്ല എന്നല്ലേ അവള് പറയുന്നത്.
അത് നീ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? അത് എങ്ങനെയായാലും അവര് അനുസരിക്കേണ്ടത് അവരെ കടമയല്ലേ? അത് പറ.
അനുസരിക്കേണ്ടത് കടമയാണെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നില്ലെങ്കിൽ അതിന് പനിഷ്മെന്റ് കൊടുക്കണം.
എന്നാ അല്ല, അങ്ങനെയാണ് പിന്നെ.
ബിഗ് ബോസ് ഇത് ഒന്നും പറയുന്നില്ലല്ലോ. കഴിഞ്ഞ തവണ തന്നെ ലാലേട്ടൻ വിളിച്ചിട്ട് വളരെ മയത്തിൽ ഇതാ നിങ്ങളുടെ പെട്ടി ഇതാ ഇവിടെ നിന്നും ബോംബെയിലേക്ക് പോകുന്നു അതല്ലേ പറഞ്ഞുള്ളൂ.
അല്ല, ഇത് ഇവര് നല്ല രീതിയിലുള്ള ഒരു പക്ഷപാതം കാണിക്കുന്നുണ്ട്.
ആ പക്ഷപാതമൊന്നും കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് വരുന്നു.
എന്താ അത് കാണിക്കുന്നുണ്ട്? കേൾക്കണം. നമ്മൾ Akbar ഒരു സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്കെല്ലാം വലിയ പ്രശ്നമായിരുന്നു. നേരെ മറിച്ച് എന്താണ് പിന്നെന്നാ വേറെ വിളിച്ച Akbar?
Akbar സെപ്റ്റിക് ടാങ്ക് എന്ന് മാത്രം വിളിച്ചത് മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ. ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലേ?
അല്ല, അതേ Akbar സെപ്റ്റി ടാങ്ക് വിളിച്ചത് മാത്രമാണ് അവിടെ വലിയ പ്രശ്നമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്.
Akbar സെപ്റ്റിക് ടാങ്ക് വിളിച്ചത് എന്തുകൊണ്ടാണ് ഇപ്പോഴും പ്രശ്നമായി നിൽക്കുന്നത്?
ആ, അത് എന്തുകൊണ്ടാ വിളിക്കുക?
renu sudhi പറയുന്നു എനിക്കത് ക്ഷമിക്കാൻ തയ്യാറല്ല.
ആ,
നേരെ മറിച്ച് അപ്പീന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ് ക്ഷമിച്ചത്?
പക്ഷെ ഞാൻ നിന്നോട് കാര്യം അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ.
അയാൾക്ക് അതൊരു വിഷയമായിരുന്നില്ല.
renu sudhi ക്ഷമിക്കാൻ തയ്യാറില്ല, ക്ഷമിക്കാൻ തയ്യാറില്ല. രേണു സുധിക്ക് ആ ഒരു കണ്ടന്റാണ്. ആ ഒരു അത് പിന്നെ അത് ലാലേട്ടൻ അപ്പോഴും പറയല്ലോ അവിടെ.
അതെ, അത് ബിഗ് ബോസിന് ഒരു കണ്ടന്റാന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ ബിഗ് ബോസ് അത് എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ ഒരു ഷോയില്?
അതല്ലേ ഞാൻ പറയുന്നത്, ലാലേട്ടൻ അതല്ലേ ചെയ്യേണ്ടത്. ലാലേട്ടൻ ശരിക്കും എന്താ ചെയ്യേണ്ടത്? ആ അപ്പി ശരിയടേ, നിന്നെ അങ്ങനെ വിളിച്ചു പോയടേ, എന്തേ അപ്പി നീ ഒരു കാര്യം ചെയ്യടേ, നിന്നെ അങ്ങനെ വിളിച്ചു പോയടേ, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു പോയി പോട്ടെ ക്ഷമിക്ക്, അങ്ങനെ പറഞ്ഞൂടെ?
ആ അനീഷിന് പ്രശ്നമില്ലല്ലോ, എന്നെ ഇവിടെ അപ്പീന്ന് വിളിച്ചു, ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാലോ.
അതെന്തുകൊണ്ട് പറയുന്നില്ല? അല്ല, അനീഷിനല്ലേ ഇവിടെ പ്രശ്നമായിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയെക്കാട്ടിയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരികക്ക് അതുപോലെ മറ്റുള്ളവർക്ക് എന്താ കാരണം എന്നറിയാം? കാരണം ഇവർക്ക് കളിച്ചിട്ടൊന്നും Akbar എ തോപ്പിക്കാൻ കഴിയില്ല.
ശാരികക്കൊന്നും ഒരു കണ്ടന്റ് ഇല്ല. അതുകൊണ്ട് രേണു സുധിക്ക് ഇങ്ങനെ എന്താ പറയാ, എണ്ണ പോരുക, അതന്നെ, എണ്ണ ഒഴിച്ചുകൊണ്ടേയിരിക്കുക.
ഈ അല്ല അതൊക്കെയാണ് ഈ ശാരികക്ക് എന്ന് പറഞ്ഞ് ശാരിക എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ രേണു sudhi ഇങ്ങനെ ഇട്ട് കത്തിക്കലാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാരികേനെ രേണു സുധീന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് അവിടെ കൊണ്ടുവന്നേക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും
ആളൊന്ന് തളർന്നു പോകുമ്പോഴൊന്ന് മോട്ടിവേറ്റ് ചെയ്യാനും അതിനൊക്കെ മാത്രമേ ശാരികനെ അവിടെ ഞാൻ കാണുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഈ ശാരികന്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ബിഗ് ബോസ് എന്നാണ്. ഒരു തേങ്ങ കൊലയല്ല, ഇതൊന്നല്ല ബിഗ് ബോസ്. ശാരിക ഇവിടെ എന്തോ കീഴ്മേൽ മറിച്ചിടുന്നൊക്കെ വിചാരിച്ചിട്ടാണ്
വന്നിട്ട് ക്യാമറ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെയുള്ള ബിഗ് ബോസ് ഒന്നായിരുന്നില്ല വേണ്ടിയിരുന്നത്, എനിക്ക് കുറച്ചുകൂടെ ആക്റ്റീവ് ആയിട്ടുള്ള ബിഗ് ബോസ് ആയിരുന്നു വേണ്ടിയിരുന്നത്.
ആ ആ
ആരാ ആക്റ്റീവ് ആക്കേണ്ടത് ആ ബിഗ് ബോസ്?
ആരും ആക്റ്റീവ് ആക്കൂല.
അതല്ലേ പറയുന്നത്.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ renu sudhi കാണിക്കുന്നത് വളരെ മോശമായ ഗെയിമാണ്. കാരണം അന്നൊരു വിളിച്ചു, അതൊരു മാപ്പ് പറഞ്ഞു, അല്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാം Akbar അങ്ങനെ ആലോചിച്ചൊന്നും വെറുതെ വിളിച്ചതല്ല.
അത് രേണു സുധീന്റെ ഗെയിം.
ആ അല്ല,
അതില് രേണു സുധീന്റെ ഗെയിം അത്.
രേണു സുധീന്റെ അതൊരു ഗെയിമായിട്ട് എടുക്കുന്ന കാര്യമില്ല. അതെന്ത് ഗെയിമാന്നുള്ളത് അത് പറ.
ഇപ്പൊ നോക്ക്, ഇന്നത്തെ എല്ലാം ടാസ്കിൽ വന്നിട്ട് അവള് സെലക്ട് ചെയ്ത രണ്ട് ടീം അംഗങ്ങളും കൂടി അവൾക്ക് ജയിച്ചു കൊണ്ടുവന്ന് കൊടുത്തില്ലേ? ഇനിയിപ്പോ ആരാ ഇപ്പൊ പുറത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നത്?
അത് എന്ന് പറയുന്നത് അത് വേറൊരു കളിയാണ്. അതാണ് വേറൊരു കളി കളിച്ചത്. അവിടെ ശരത്തപ്പാനിയും മറ്റേ anumol എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ അനീഷ് ജയിക്കരുതെന്ന് പറഞ്ഞാൽ കളിക്കുന്നത്.
ഇല്ല, ശരത് അപ്പാനിന്റെ ആദ്യത്തെ ഗെയിമിൽ ഒരു പ്രോബ്ലം ഒക്കെ തോന്നിയായിരുന്നു, ലോക്കും കീയോ എടുത്തിട്ട് കളിക്കുന്ന അതിലൊരു ഇച്ചിരി പ്രശ്നം തോന്നി.
ആ
പക്ഷെ ഇന്നത്തെ ടാസ്കിലൊന്നും അവരെന്തെങ്കിലും കുഴപ്പം കാണിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ ശരിക്ക് അനീഷെ കണ്ടൂടാ. കാരണം ഇന്ന് എല്ലാവരും രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ, അല്ല രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു.
അത് ശരിയാണ്, പക്ഷെ ആ ഒരു ഗെയിമിൽ അവരൊരു പാർഷ്യാലിറ്റി കാണിച്ചു.
പക്ഷെ ഇതിന്റെ ഉള്ളിലിരിക്കുന്ന അവന്മാർക്ക് അറിയില്ല.
ശരിക്കും പറഞ്ഞാൽ എനിക്കൊരാഗ്രഹമുണ്ട്, അനീഷ് അവിടുന്ന് കുറച്ച് ദിവസം മാറി നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ ഗെയിം എങ്ങനെ ഉണ്ടാവുന്നു.
അനീഷ് മാറി നിന്ന് കഴിഞ്ഞാൽ ഇവരെ ഗെയിം എന്നായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉൾട്ടയാവും. അതാണ് ഇവരെല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ തമ്മത്തല്ലോ. ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ഇവരെ തമ്മത്തല്ലിക്കാന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനല്ലാതെ വേറെ ഒരാൾക്കും കഴിയില്ല. അത് ബിഗ് ബോസ് പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇനിയിപ്പോ അവിടെ 1-2 ദിവസം അനീഷ് ഒന്ന് മാറി നിന്ന് സീക്രട്ട് റൂമിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവരുടെ ഗെയിം എന്തായിരിക്കും എന്ന് കാണാൻ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആണ്.
എല്ലാവർക്കും ഉണ്ടത്. കാരണം എന്താ വെച്ചാൽ അനീഷാണ് ഇപ്പോൾ അവിടെ കണ്ടന്റ് മേക്കർ. കാരണം ബാക്കി എല്ലാവരും എന്ന് പറയുന്നത് കളിക്കുന്നുണ്ട്, അപ്പൊ കളിക്കുന്നുണ്ട്.
Akbar shanavas ഉം ഒക്കെ കളിക്കുന്നുണ്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ എന്റെ അഭിപ്രായത്തിന് കുറച്ചുകൂടി
Akbar ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്നുണ്ട്, പക്ഷെ ആൾക്കൊരു പേടി പറ്റിയത് ഈ ഒരു സെപ്റ്റിക് ടാങ്ക് ഇഷ്യൂ ആണ് അല്ലേ?
അതെ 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 അതെ
അതുകൊണ്ട് ആൾ കുറച്ചൊന്നും ഉൾവലിയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിന്റെ പേരിൽ നെഗറ്റീവ് അടിച്ചു പോകുമോ എന്നുള്ള നല്ലൊരു പേടി ആൾക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല ഒരു പിന്നെ
ടാസ്കിലെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരാളാണ്, ബാക്കിയുള്ള ഗെയിം ആയാലും നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സെപ്റ്റിക് ടാങ്കും പിടിച്ചിട്ടിട്ടത്. അത് പോരാഞ്ഞിട്ട് പിന്നെ പല പല വേർഡ്സും അവൻ യൂസ് ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ കണ്ടില്ലേ ഒനിയൽ സംസാരിക്കുന്നത്.
അല്ല, Akbar ഇന് പേടിയില്ല എന്ന് പറയാൻ പറ്റൂല. കാരണം കഴിഞ്ഞ കാല ബിഗ് ബോസ് ഷോയിലൊക്കെ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് പോയവരെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ പിന്നെ കൊഞ്ഞാട്ടയാണ്. അതാണ് ആലോചിക്കേണ്ടത്. പലരുടെയും കുടുംബജീവിതം വരെ പോയിരിക്കുന്നു, ഭർത്താക്കന്മാർ വരെ ഒഴിവാക്കിയിരിക്കുന്നു. നീ ആലോചിച്ചിട്ടുണ്ടോ? പല സീസണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എൻ്റെ ഉണ്ണിക്കണ്ണനാണ്, മറ്റേ കണ്ണനാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഡിവോഴ്സായി എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അത്രമാത്രം ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ
പക്ഷെ ഒരു ഷോയില് വരുമ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷോ ആണ്, അതിൽ നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാം. അപ്പാനി പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. അപ്പാനി അതിൽ നേരത്തെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ ഷോയിൽ വരുമ്പോഴേ തീരുമാനിച്ചിട്ടാണ് വന്നത്, ഞാൻ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഞാനത് സ്വീകരിക്കും. അത് തന്നെയാണ് വേണ്ടുന്നത്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരെ ഇതിൽ നിന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ അയ്യോ Anumol ഭയങ്കര സേഫ് ഗെയിമറാണെന്ന് എല്ലാരും ഇന്ന് പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. അയ്യോ
anumol സേഫ് ഗെയിമർ മാത്രമാണ്. അത് മാത്രമല്ല, ഈ അനുമോളിന്റെ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്താ കാരണം എന്നറിയാം? anumol ആദ്യം പറഞ്ഞു അവന്റെ നോട്ടം ശരിയല്ല എന്ന്.
ആ അതെ അതെ അതെ.
അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വേറൊരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയാം? ഈ നിവിൻ എന്ന് പറയുന്നവനില്ലേ, അവൻ അവിടെ വന്നിട്ട് ഇവരുടെ നടുക്ക് കിടന്നു എന്നോ അവന്റെ ശരിയല്ല എന്നോ അവൻ വേണ്ടാത്ത ഇന്ന് പിന്നെ നോക്കുമ്പോൾ അവന്റെ അടുത്ത് കിടക്കുന്നു, അവന്റെ അടുത്ത് കിടക്കുന്നു.
ഇന്ന് അവന്റെ കൂടെയൊക്കെ കളിക്കുന്ന നിങ്ങൾ കണ്ടില്ല? എന്തെങ്കിലും പ്രശ്നം, അതല്ലേ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണ്ടേ?
ഈ അതല്ലേ പറയുന്നത്, ഇതൊരു ഗെയിമാണ്, ഇതൊരു ചീപ്പ് ഗെയിം എന്നേ ഞാൻ പറയുള്ളൂ.
ആ അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ നാളെ anumol തോക്കാൻ നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞാലോ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. പണ്ട് രതീഷ് പറഞ്ഞ പോലെ ജാൻമണി എന്നെ തൊടണ്ട, എന്റെ ഭാര്യ ചീത്തോടാ, അങ്ങനെ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിനി.
ആ അതെ അതെ.
അതാണ് രതീഷ് പുറത്തു പോവാൻ.
അതുകൊണ്ടാ വലിയ നെഗറ്റീവ് ആയത് അതുകൊണ്ടാണ്.
രതീഷ് പുറത്തു പോയതിന്റെ കാര്യം അതാണ്. കാരണം നാളെ ഇപ്പോഴിനി എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പൊ ഇവർക്ക് ഗെയിമിൽ ഇനി വേറെ വരണ്ടിയാന്ന്. അപ്പൊ ആ ഒരു സന്ദർഭത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അപ്പൊ അയ്യോ എന്നെ പിടിച്ച് എന്ത് കംപ്ലൈന്റ് വരില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനൊക്കെ നിൽക്കാൻ കഴിയുന്നവരെ നിൽക്കാതോ, അല്ലാതെ ഇത് വീട്ടിൽ നിന്നാരും പിടിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒന്ന് നിൽക്ക മക്കളെ, ഒന്ന് നിൽക്ക മക്കളെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആരോടെങ്കിലും? നിങ്ങൾക്ക് കഴിയുമെങ്കിലും നിൽക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കി പോവുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ ഇവിടെ തൊട്ടോ, അവൻ എന്നെ ഇവിടെ തൊട്ടോ, അവൻ എന്റെ നോട്ടം ശരിയല്ല.
പക്ഷെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു അവസരം കിട്ടിയെന്ന് വിചാരിച്ചത്.
മിസ്യൂസ് ആര് ചെയ്യുന്നു? ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്, ഇത് മനുഷ്യന്മാരെ നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം
പക്ഷെ എന്നാലും ഇത്രയധികം ക്യാമറേന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനത്തെ കളിയൊന്നും കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അതല്ലേ ഞാൻ പറയുന്നത്, നമുക്കാർക്കും പറയാൻ പറ്റൂല. ഇപ്പൊ ഈ ഉള്ള ടീമിന്റെ ഒക്കെ സ്വഭാവം എങ്ങനെയായിരിക്കും?
പക്ഷെ നെവിൻ കുറച്ച് ഓവർ അല്ലേ നിങ്ങൾക്ക് തോന്നിയില്ലേ?
ഓവർ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ ചിലർക്ക് ഈ ആറ്റിറ്റ്യൂഡ് നമുക്ക് പിടിക്കുന്നേ ഇല്ല.
ഈ കഴിഞ്ഞ സീസണിലെല്ലാം നമ്മൾ കണ്ട് ബോറടിച്ചതാണ് ഈ കട്ട് കൊണ്ട് പോയിട്ട് കഴിക്കുന്നത്.
ആ ബോറടിച്ച് അയ്യോ
ആ ഒരു കോമഡിയൊക്കെ കഴിഞ്ഞ് ഔട്ട്ഡേറ്റഡ് ആയി, വീണ്ടും അതൊക്കെ തന്നെ പൊക്കിക്കൊണ്ട് വന്നിരിക്കാം.
കോമഡി അല്ല, ഇയാളെ കൊണ്ട് സഹതാപ തോന്നുന്നു. ഇയാൾ എന്താ കളിക്കുന്നതെന്ന് എനിക്ക് സഹതാപ തോന്നുന്നു. കാരണം ഒരു കണ്ടന്റും ഇല്ലാതെ
renu sudhi എന്നിട്ട് പറയുന്നുണ്ട് ഇവൻ ഭയങ്കര കോമഡിയാണ്, എന്റർടൈൻ. മേ ബി അവർക്ക് അവിടെ നിൽക്കുന്നവർക്ക് ചിലപ്പോ അവന് എന്റർടൈനിങ് ഒക്കെ ആയിട്ട് തോന്നുമായിരിക്കും.
അവൻ എന്തെന്റെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിന് ഒരുപാട് സെലക്ഷനിൽ ഒരുപാട് പരാജയം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ നല്ല സെലക്ട് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാല്.
ഞാൻ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു പ്രേക്ഷകരുടെ ഒരു ഇത് പോലും ഇല്ലാണ്ട് എല്ലാരെയും അങ്ങ് പുറത്താക്കി വിടുമോ.
ആ അല്ല, എന്റെ അഭിപ്രായത്തിന് മിഡ് വീക്ക് എവിക്ഷൻ തന്നെയാണ് വേണ്ടത്. പിടിച്ച് പുറത്താക്കണോ? മനസ്സിലായി? അതന്നെ വേണ്ടത്.
അതെ, സീക്രട്ട് റൂമിനകത്ത് ശരിക്കും.
അവരെ കൊണ്ട് തന്നെ, അവരെ കൊണ്ട് തന്നെ.
പക്ഷെ അനീഷൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താ ഒരു ഗെയിമുള്ളത്?
അനീഷ് എങ്ങനെയാ പുറത്തു വന്ന്? അനീഷിനെ പുറത്താക്കാണ്ട് നിൽക്കേണ്ടത് പിന്നെ ഇവരെ കടമയല്ലേ? അതുകൊണ്ട് അവരെ കൊണ്ട് കളിപ്പിക്കണം.
അതിനിടയിൽ നിങ്ങൾ അനീഷ് ഒരു കോമണർ അല്ല എന്ന് പറയുന്ന കേട്ടല്ലോ, അതെന്താ സംഭവം?
അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനീഷിന്റെ ചില വീഡിയോസ് വരുമ്പോഴേ അനീഷിന് ഈ ഫീൽഡുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ഏത് ഫീൽഡ് വെച്ച്?
ഈ പിന്നെ അതായത് ഈ ടെലിവിഷൻ ഫീൽഡുമായിട്ട്.
ആ
പിന്നെ 5 കൊല്ലമായിട്ട് അയാൾ ലീവിലാണ്. അയാൾ ലീവിലായതുകൊണ്ട് തന്നെ അതെല്ലാം ഓക്കെയാണ്.
അത് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടല്ലോ ഇൻട്രോ.
പക്ഷെ കോമണർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എന്താ ഉദ്ദേശിച്ചത് അറിയാം?
നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ലല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
കോമണർ അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരെന്ന് പിന്നെ ലാലേട്ടൻ പറയാൻ വരണ്ട.
ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എന്താന്ന് എന്തുകൊണ്ടാ നിങ്ങൾ അയാൾ കോമണർ അല്ല എന്ന് പറയുന്നത്?
അതല്ലേ വേണ്ടത്? അയാൾ ഓൾറെഡി എന്ന് പറഞ്ഞ സെലിബ്രിറ്റിയാണ്. അയാൾ 10 പേര് അറിയുന്നതാണ്.
അയാള് സെലിബ്രിറ്റി ആരെയാ എനിക്കറിയില്ലായിരുന്നു അനീഷ്, നിങ്ങൾക്കറിയായിരുന്നു അനീഷ്?
അയാളെ പിന്നെ ഇപ്പൊ അടിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അയാളെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇപ്പൊ അങ്ങനെ കലാഭവൻ സരികൻ എല്ലാവർക്കും അറിയണോ?
ഇല്ല
ആ അതല്ലേ പറയുന്നത്, കലാപം സരിക നീ അടിച്ചു നോക്കിയിട്ട് ഒരുപാട് വീഡിയോസ് വരൂ.
അപ്പൊ അനീഷിന്റെ കുറെ വീഡിയോസ് ഉണ്ടോ?
ആ പിന്നെ അനീഷിനെ അറിയാം ഓൾറെഡി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, കോമണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എനിക്കറിയാം, ഇവിടുത്തെ ഒറിജിനൽ കോമണർ എന്ന് പറഞ്ഞാൽ ഗോപികയായിരുന്നു.
ആ, അത് ശരിയാ, അത് എയർടെലിന്റെ.
ആ ഒറിജിനൽ കോമണർ ഗോപികയാണ്. അതാണ് പിന്നെ ഒറിജിനൽ.
ആ, കഴിഞ്ഞ തവണ വന്ന റസ്മിൻ ബായി ആയാലും ആ മറ്റേ ഇവളായാലും.
അല്ല, കഴിഞ്ഞ റെസ്മിനൊക്കെ അവർക്കെല്ലാം പരിചയമില്ല. അതുപോലെ തന്നെ 10-20,000 സബ്ബുകളാണ് മറ്റേ എന്നാ നിഷാനൊക്കെ.
നിഷ.
ആ അങ്ങനെയുള്ള ഒരുപാട് സെലിബ്രിറ്റികളാണ് വന്നിരിക്കുന്നത്.
പക്ഷെ അതിലുണ്ടായിരുന്ന രതീഷിനെ നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ?
അപ്പോൾ രതീഷിനെ ഉണ്ടാന്ന് പറഞ്ഞൊരു ഏതൊരു പാട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടാർന്ന്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഏതൊരു പാട്ടിലുണ്ടായിരുന്നു, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയാം, അതായത് നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരെന്ന് ഞാൻ പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താ അറിയാ, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പോലും കാണാത്ത ഇത് അങ്ങനെയുള്ള ഒരാൾ വേണമായിരുന്നു. അപ്പൊ അയാളുടെ മൈൻഡ് എന്താണ്?
ബിഗ് ബോസ് കാണാത്ത ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചിലപ്പോ ഒരു പിടുത്തം ഉണ്ടാവില്ല.
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് ഇത് ലക്ഷക്കണക്കിന് പ്രവാസികൾ നോക്കുന്ന ഒരു ഷോയാണ്. ഈ പ്രവാസികൾ നോക്കുന്ന ഷോയിൽ പ്രവാസികളെ പ്രതിനിധീകരിച്ചിട്ട് ആരുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ആരോ ഒരാളുണ്ട് തോന്നുന്നല്ലേ, കഴിഞ്ഞ വർഷമില്ല അല്ലേ?
പ്രവാസിയൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നു.
ആ എന്നാലും പ്രവാസി സമൂഹത്തിൽ നിന്ന്
ആ രമേശ ഒരു മൊട്ട ആയിട്ട് ഒരാളുണ്ടായിരുന്നില്ലേ? എന്താ അവരുടെ പേര്?
അത്
രമേശ. രതീഷിന്റെ കൂടെ പ്രശ്നം ഉണ്ടായിരുന്നേ പണ്ടത്തെ സിനിമയിലുണ്ടായിരുന്ന.
അല്ല അല്ലല്ല, അയാള് ബോംബെക്കാരനാണ്, മുംബൈയാണ്.
ആ, ഓക്കെ ഓക്കെ.
അത് പിന്നെ നമ്മുടെ പിന്നെ അന്ന് രാജീവ് മേനോൻ എന്നാ അങ്ങനെ എന്തൊരു മേനോനാ, അല്ല ഏതൊരാളാണ് അയാളെ ഭ്രമരന്നില്ല സിനിമയിലെ മോഹൻലാലിനോടാ.
അല്ല, രാജീവ് മേനോനൊന്നുമല്ല. അതെ, ഭ്രമര സിനിമയിലുണ്ടായിരുന്നു.
പിന്നെ അയാൾ എന്തിനാ അറിയാം, അയാളെ ആർക്കും അറിയില്ല മലയാളത്തിൽ, അതുകൊണ്ട് വന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
അതേപോലെ ഈ പ്രാവശ്യത്തെ സീസണിലും ഇല്ലേ കുറെ പേരെ അറിയാത്ത ആൾക്കാര്?
അത് സീസണിലെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ ഇതൊരുമാതിരി മല്ലയുദ്ധത്തിന് ആൾക്കാരെ കൊണ്ടുവന്ന പോലെയുണ്ട് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരെ കൊണ്ട് എട്ടിന്റെ പണി പോയിട്ട് അല്ല ഇവന്റെ ഏഴിന്റെ പണി പോയിട്ട് നാലിന്റെ പണി വരെ ഇവരെ കൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏഴിന്റെ പണി.
കാരണം എന്താ വെച്ചാൽ ഈ രണ്ടാഴ്ച കൊണ്ട് ഇവർ ഏകദേശം തീർന്നു. ഇനിയിപ്പോ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ 100 ദിവസം ഇവർ പിടിച്ചു വെക്കോ നനഞ്ഞ പറയാൻ പോലെ നേരെ ആ അല്ല, ഞാൻ പറയും ബിഗ് ബോസിൽ കയറുമ്പോഴേ, ഞാൻ പറയും ബിഗ് ബോസ് കയറുമ്പോൾ എന്താണ് ഇവർക്കൊക്കെ എന്താ പ്രശ്നം എന്നറിയാം.
നനഞ്ഞ വടക്കം പോലെയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഫുഡൊന്നും ഇല്ല മര്യാദക്ക്. ആരായാലും മടുക്കും.
ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞാൻ എനർജി ഇല്ല എന്ന് പറഞ്ഞാൽ അയ്യോ ഞങ്ങളുടെ സൗന്ദര്യം പോയി പോകുമെന്നുള്ളൊരു പ്രശ്നം.
ആ ഒരു എനർജി ഇല്ല അല്ലെ കണ്ടസ്റ്റൻസിന്?
അതുപോലെ തന്നെ അയ്യോ ഞങ്ങളുടെ പിന്നെ ആൾക്കാർ എങ്ങനെയായിരിക്കും വീക്ഷിക്കുന്നുണ്ടാവുക. ഇങ്ങനെ എപ്പോഴും മേക്കപ്പ് അടിച്ച് പുട്ടിയടിച്ച് നടക്കുന്നവർക്ക് അവർക്ക് എപ്പോഴും ഭയങ്കര ഭയമായിരിക്കും. അവർക്ക് മേക്കപ്പ് ഇടാതെ പ്രേക്ഷകർ ആ പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
അത് അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ തന്നെയാണ് സത്യം അത് പറയുന്നത്.
ഇപ്പൊ ജിസേലിന് നല്ല പേടിയുണ്ട്.
നമുക്ക് ഒരു സ്ഥലത്ത് പുറത്തിറങ്ങുമ്പോൾ നമ്മളെങ്ങനെ പ്രസന്റബിൾ ആണോ എന്ന് ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും.
അതെ, ജിസേലിന് നല്ല പേടിയുണ്ട് യഥാർത്ഥ രൂപം വെളിച്ചത്ത് വരുമോന്ന്. അതാണ് ജിസേലിന്റെ യഥാർത്ഥ രൂപം നേരത്തെ ഏതൊരു ചാനലിൽ ഇട്ടിട്ട് കണ്ടിരുന്നു.
എല്ലാരും കഷ്ടപ്പെട്ട് കുറെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കുറെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് ആക്സസറീസ് ഒക്കെ ഒത്തിരി ഉണ്ടെന്ന് ഓനിയൽ വരെ പറയുന്നു. അപ്പൊ ആലോചിച്ച് നോക്കിയേ, അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് കുറെ കൊളാബ് ഉണ്ട് എന്ന് പറയുന്നു, എന്നിട്ട് അതൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു സ്ഥിതി.
അതല്ല അത് അല്ല, പക്ഷെ വേറെ കാര്യം ഞാൻ കാര്യം പറയാ, എന്താ വെച്ചാൽ ഇവരോടുള്ള കൃത്യമായിട്ട് ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കയറ്റിയിരിക്കുന്നത്.
അതായിരിക്കും.
പക്ഷെ ഇവരെ കൊണ്ട് ഒരു കാര്യം ഞാൻ പറയാ, ഒരു 50 ദിവസം കഴിഞ്ഞാൽ ഇവിടെ ശോകമായിരിക്കും പറഞ്ഞ ഷോ.
പക്ഷെ ഇത്രയൊക്കെ ഒന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല സത്യം.
ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ശോകത്തിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഒന്ന് എപ്പിസോഡുള്ള കാര്യം പറയാലോ, എൻ്റെ പൊന്നു മക്കളെ, ഒരു മണിക്കൂറിൻ്റെ ഈശ്വര ഒന്നാവട്ടെ എന്ന് വിചാരിക്കുക ഇതിന്. എന്നാ ഇന്നത്തെ എപ്പിസോഡിലുള്ളത്? ഫ്രിഡ്ജ് നിറക്കല. എന്തോന്ന് കളിയടെ ഇത്? ഏതോനാ ഇതൊക്കെ ഉണ്ടാക്കി വിടുന്നതെന്നാണ്. ഇതിലും നല്ലത് നിങ്ങളെന്നാ വേണ്ടേ, ആ സ്പൂൺ എടുത്തിട്ട് നാരങ്ങയോട്ടായിരുന്നു. അതാണെങ്കിൽ കുറച്ച് ഓടുകയും ചെയ്യലോ നിങ്ങൾ. ഇതെന്ത് ചെയ്യുന്നത്? ഫ്രിഡ്ജ് നിറക്കല് പോലെ അറിഞ്ഞു.
എല്ലാം പോട്ടെ, എനിക്ക് അതിനോട് ഇപ്പോഴും യോജിക്കാൻ പറ്റാത്തത് ഇവരെ സേഫ് സോണിൽ എത്തിക്കാൻ വേണ്ടിട്ട് ബാക്കിയുള്ളവർ കളിക്കുക, അതെന്ത് പരിപാടിയാണ്? അതെനിക്ക് ഒന്നും ചെയ്തിട്ട് മനസ്സിലാകുന്നില്ല.
എനിക്കറിയില്ല. ഞാൻ
ലാസ്റ്റ് അനീഷ് വന്നിട്ട് ഇത്രയും നേരം മെനക്കെട്ട് അവരെ വരെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കുറെ ഭാഗം അവരുടെ സൈഡിൽ മിസ്റ്റേക്ക് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും അവരൊന്നുമില്ലെങ്കിൽ കഷ്ടപ്പെട്ടതല്ലേ.
അല്ല, അതെന്നാ അറിയാ, എനിക്ക് തോന്നുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ കളിക്കാർ തമ്മിലിനെക്കാട്ടി ഈഗോ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് തമ്മിലുണ്ട് എന്നാണ്. അവിടെ എന്തോ ഒരു വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളല്ലേ? അല്ലാന്ന് പറയാൻ പറ്റുമോ? അല്ല, അത് ഇന്നത്തെ ഒരു എപ്പിസോഡ് എനിക്ക് എന്നാ തോന്നിയത്? കരച്ചിൽ വന്നില്ലേ എനിക്ക്? കാരണം എന്താ ഉള്ളത്, എന്നാ ഉള്ളത് പറ, എന്തെങ്കിലും ഉണ്ടോ?
ലൈഫ് സ്റ്റോറി കേട്ടിട്ടാ ഞാൻ ശരിക്കും കരഞ്ഞു പോയത്.
ഈ ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ലൈഫ് സ്റ്റോറി എന്ത് എല്ലാ ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ സങ്കടകരം തന്നെയാണ്, മനസ്സിലായെങ്കിൽ.
ലൈഫ് സ്റ്റോറി ഭയങ്കര സങ്കടകരം തന്നെയാണ്. പക്ഷേങ്കില്
കാരണം എന്ന് വെച്ചാൽ എനിക്കറിയാം, മാരാറ് പണ്ട് ഈ പിന്നെ ബിഗ് ബോസിൽ വരുന്നതെന്ന് പറഞ്ഞിട്ട് അയാൾ പണ്ട് ചെറുപ്പകാലാക്കിയിട്ട് മാങ്ങ വെക്കുന്നവരെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അയാൾ വന്നിന്. മനസ്സിലാക്കണം നീ, അമ്മാതിരി ലൈഫ് സ്റ്റോറി അല്ലാന്നല്ലോ വരാൻ പോകുന്നത്.
അല്ല, അങ്ങനെയല്ല, പക്ഷെ അങ്ങനെ റിയൽ അല്ലാത്തത് പോലെ ഒന്നും തോന്നിയില്ല.
അല്ല
ആബീന്റെ ഒക്കെ കഥ കേട്ടിട്ട് എന്താ തോന്നിയത്?
അല്ല, എല്ലാവരെയും ലൈഫ് സ്റ്റോറി പിന്നെ എന്നാ പറയണ്ടേ, ലൈഫ് സ്റ്റോറി അല്ല എല്ലായിടത്തും ഇങ്ങനെയാന്ന് മനസ്സിലായി.
ഭയങ്കര ഒരു വിഷമം.
അതിന് കരിയും പിടിക്കൊന്നും വേണ്ട, ഇതാണോ എൻ്റെ ലൈഫ് സ്റ്റോറി, മനസ്സിലായ? ഇതാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു സിറ്റുവേഷനിൽ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമുക്കായാലും നമ്മളെ ജീവിതത്തിലെ ഒരു മോശം കാലഘട്ടം ആലോചിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് കരച്ചിൽ വരും.
ആ കരഞ്ഞോ നിങ്ങൾ? കരഞ്ഞോ നിങ്ങൾ? കരഞ്ഞോ? പക്ഷെ എനിക്ക് നിങ്ങൾ കരയുമ്പോ എനിക്കും കൂടി കരച്ചിൽ വരണം എന്ന് പറഞ്ഞാൽ അത് നിയമല്ലല്ലോ.
അത് ശരിയാണ്. എന്റെ ഫീലിങ്സ് കാണുമ്പോ എല്ലാവർക്കും കരച്ചിൽ വരണമെന്നില്ല.
അതാണ് എനിക്ക്
പക്ഷെ എല്ലാരും ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ എപ്പിസോഡ്,
ഞാനിങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വല്ല കരച്ചിൽ ഇത്രയെല്ലാം വരുമോന്ന് ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു.
അതായത് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, എനിക്ക് വളരെയധികം ബോറായിട്ടാണ് തോന്നിയത്. ഞാനിന്ന് നോക്കിയിട്ടേ ഇല്ല. പിന്നെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടിയില്ല, ബിഗ് ബോസ് തേങ്ങയില്ല, ബിഗ് ബോസ് തേങ്ങയില്ല, ബിഗ് ബോസ്. അതേതായാലും ഇല്ലാതുകൊണ്ട് വലിയ സമാധാനം ഉണ്ടായിരുന്നു.
അല്ല, അനീഷ് ഇപ്പൊ കിച്ചണിലാ നിന്ന് ചോറിനായിരുന്നു അടി.
അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു. ചോറിനുള്ള അടിയും ഇതെല്ലാം ഞാൻ കണ്ടു. ഏതായാലും
സത്യം പറഞ്ഞ ഇപ്പൊ കിച്ചണിൽ കണ്ടന്റ് ഉണ്ടാക്കാന്ന് മനസ്സിലായല്ലോ.
കണ്ടന്റ്
ആദ്യത്തെ ടീം വന്നിട്ട് കിച്ചണിൽ ഒരു കണ്ടന്റും ഇല്ല, കിച്ചണിലായി പോയത് കൊണ്ട് കണ്ടന്റ് ഇല്ലാന്നായിരുന്നു.
അത് എന്നാ പ്രശ്നം എന്നറിയാം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കണ്ടന്റ് നാച്ചുറൽ ആയിരുന്നു. അതായത് അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന കണ്ടന്റാണ്. ഇപ്പോഴതല്ല, ഇപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ട് കണ്ടന്റ് ഇല്ലാതെ ഒറ്റ ഇവിടെ നിൽക്കൂല, നിർത്തൂലെന്ന്. ശരിക്കും പറഞ്ഞാൽ ശൈത്യന്റെ മുഖം കണ്ടപ്പോഴെനിക്ക് വരും വിഷമായി പോയി. കാരണം എന്താ ചെയ്യേണ്ട ഈശ്വര, ശൈത്യാണ് പിന്നെ അതന്നെ.
ശരിക്കും ശൈത്യം അവിടെ എന്തെങ്കിലും ബിന്നി അറ്റ്ലീസ്റ്റ് ഒരു മൈൻഡ് ഗെയിമെങ്കിലും കളിക്കുന്നുണ്ട്.
പിന്നെന്ന് പറഞ്ഞ
ബിന്നി ഇന്ന് കൊളുത്തി വിടുന്നത് കണ്ടില്ലായിരുന്നോ shanavas?
അല്ല, പിന്നെ അല്ല, ഞാൻ എല്ലാരും പറയുന്നുണ്ട് മറ്റവരായിട്ട് ഉണ്ട് ഇപ്പോഴ് ആദിലാന്ന് പറയുണ്ടാ എന്തോ പ്രതികരിച്ചിട്ടാ വന്നെന്നല്ല മറ്റേ ഉണ്ടാ അവര് ഉണ്ടാ അതിന്റെ ഉള്ളിൽ ഉണ്ട് അവര്?
അതിലുണ്ട് പറയാ അമ്മ പറയും. അല്ല, അവര് കളിക്കുന്നില്ലേ?
അല്ല പോയാ?
അവര് ആദില, നൂറ, anumol ഇവര് മൂന്ന് പേരും കൂടി ഇന്ന് shanavas ഇനോട് പറയുന്ന കേട്ടില്ലേ, ജിസേല് മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ ശരി, അതല്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അല്ല ഞാൻ നോക്കിക്കുന്ന ഇല്ല, അറിഞ്ഞിട്ടില്ല.
അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ?
അതുകൊണ്ടാന്ന് ഇനി അവിടെ ഇല്ലെന്ന് വിചാരിച്ചിട്ടാ. കാരണം ലീവിന് പോയിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ.
അവരൊന്നും ആരും നോമിനേറ്റ് ചെയ്യുന്നില്ല, പിന്നെ എന്താ ചെയ്യണ്ടേ?
അവരെന്തിനാ നോമിനേറ്റ് ചെയ്യുന്നത്? അവരെന്തിനാ നോമിനേറ്റ് ചെയ്യുന്നത്? അവരാന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് അവിടെ പോയി നിൽക്കണേന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടതല്ലേ. ഈലും നല്ല വൃത്തി.
അല്ല അല്ല, ഈ വീക്കിലെ എവിക്ഷൻ ഉണ്ടോ?
ഞാൻ നിന്നോട് പറയട്ടെ, എൻ്റെ അഭിപ്രായത്തിനില്ലേ ഈലും നല്ല സൂപ്പറായിട്ട് ജാസിനെയായിട്ട് കയറ്റിയിട്ടാണ് കളിക്കുമായിരുന്നു നടന്ന്. ഉള്ള കാര്യം എന്താ പറയുന്നത്?
അത് എല്ലാരും അങ്ങനെ പറയുന്നില്ല, അവിടെ ചെല്ലുമ്പോഴറിയാൻ പറ്റും.
അത് ശരിയാ, അല്ല എന്നാലും പറയാറുണ്ട്.
ഇപ്പൊ ശരത് അപ്പാനിനെ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല ശരത്തപ്പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയത് തന്നെ എനിക്കറിയില്ല.
അഭിലാഷ് എന്താ കാറ്റ് പോയതുപോലെ, അതെനിക്ക് മനസ്സിലാവാത്തത്.
കാരണം വെച്ചാൽ ഓൻ മറ്റേ ഇവനായിരിക്കും പറഞ്ഞു, നമ്മളെ റിനോഷായിരിക്കും പറഞ്ഞു 98-ാമത്തെ ദിവസം കളി വരും എന്ന് പറയുന്നത്.
അല്ല, ആദ്യത്തെ ദിവസമൊക്കെ പൊട്ടിത്തെറിയായിരുന്നു, പൊട്ടിത്തെറി.
ആ ഇപ്പൊ ആള് ഡൗൺ ആയി പോയി. അല്ല ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഇതെന്താ പ്രശ്നം എന്നറിയാം? അതായത് ഇപ്പൊ രണ്ടാമത്തെ ആഴ്ച ആകുമ്പോഴേക്കന്നെ അവര് ഏകദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡൗൺ ആയിട്ടാണ് ഉള്ളത്, മൊത്തത്തിൽ ഡൗൺ ആയിട്ടാണ് ഉള്ളത്.
ആ അതെ അതെ, ഒരു എനർജി കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്ന് വെച്ചാൽ അവർക്ക് എല്ലാവരും എന്ന് പറഞ്ഞാൽ പരസ്പരം വഴക്കൂടാൻ ഭയങ്കര മടിയാണ് എല്ലാവർക്കും. അതെ, അയ്യോ shanavas എനിക്ക് വഴക്കൂടാൻ കഴിയില്ല, അതുപോലെ Akbar ഖാനോട് എനിക്ക് വഴക്കൂടാൻ കഴിയില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞൊരു ചെണ്ട എന്ന് പറയുന്നത് അനീഷ് മാത്രമേ ഉള്ളൂ. അതെല്ലാവരും കൊട്ടി കൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇടിയിൽ ഒട്ടിയിട്ടാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അധികം കൊട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പാനി പിന്നെ പോടാ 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 പോടാ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പോടാ പോടാ പോടാ, അത് മാത്രമേ ഉള്ളൂ.
അയാളെ പിന്നെ ഞാൻ പറഞ്ഞില്ല, എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞ അങ്കമാലിയിൽ നിന്ന് ബസ് കിട്ടിയില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, കണ്ടന്റ് ഇല്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ നീ നാളത്തെ പ്രമോ എന്തും കണ്ട, എന്തുകൊണ്ടാ പ്രമോ ഇറക്കാത്തത്?
പ്രൊമോ ഇത് കഴിഞ്ഞിട്ട് വരും.
അത് ഞാൻ കുറെ നോക്കിന്ന് പ്രമോ അല്ല, നമ്മൾ ഇന്നലെ പ്രമോ കണ്ടില്ലേ നാളത്തെ ഇത്. പക്ഷെ എന്നാ വെച്ചാൽ അടിയില്ല. ഇനിയിപ്പോഴും മിക്കവാറും എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എല്ലാവർക്കും കൂടി ഓരോന്ന് കൊടുക്കേണ്ടി വരുമെന്നാ. അല്ല കുറച്ചെങ്കിലും ഉത്തരവാദിത്വത്തോടു കൂടി കുറച്ച് നല്ല ഗെയിമും കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തിട്ട് അവരെ ബിസിയാക്കിക്കൊണ്ടിരിക്കണം, അവരെ ക്ഷീണിക്കണം. ഇതെന്ന് പറഞ്ഞാൽ അനുമോളെല്ലാം
കലാഭവൻ സരിക
ബൗ ബൗ എന്ന് പറയുമ്പോഴേക്ക് ഇങ്ങനെ എണീക്കുമായിരുന്നു. അങ്ങനെയാണ്, വെറും ഉറക്ക തന്നെ. ഈ ഉറങ്ങുന്ന ആളെല്ലാം എന്താ ചെയ്യേണ്ടത് അറിയാം? കുറച്ചു നേരം വെയിലത്തിലും കൊണ്ട് നിർത്തണോ?
സത്യല്ലേ?
ആ അതാ വേണ്ടത്. ഒരു 2 മണിക്കൂർ പിന്നെ അത്ര തന്നെയായിരുന്നു.
ഉറങ്ങാൻ. എന്നിട്ട് ഇവരുടെ റേഷൻ കട്ട് ചെയ്യുക.
ഈ ഉറങ്ങുന്നവരോട് എന്താ പറയുക, നിങ്ങൾ 2 മണിക്കൂർ വെയിലത്തായിരിക്കും, അത് പറഞ്ഞൂടെ?
ആ സെലിബ്രിറ്റീസിനെല്ലാം കൊണ്ടുപോയിട്ട് വെയിലത്ത് നിർത്തിക്കാൻ പറ്റുമോ?
എടോ അങ്ങനത്തെ ആള് മതി ബിഗ് ബോസിൽ. അതല്ലേ ഞാൻ പറയുന്നത്, ബിഗ് ബോസിൽ അങ്ങനെയുള്ള ആള് മതി.
അവരൊരു ഗെയിമിന്റെ ടൈമിൽ പോലും അവിടെ ഇരിക്കുന്നില്ല.
ആ എന്ത് അതെ ചെന്നൈയിലാണ്.
ചെന്നൈയിലല്ലേ ഷൂട്ട് പറഞ്ഞോലെ.
എന്തെന്നായി കഴിഞ്ഞാൽ ഈ ഉറങ്ങുന്നവർക്കൊക്കെ നല്ല ശിക്ഷ കൊടുക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ്
അങ്ങനെ ഇപ്പം ഇത്തവണത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇവരെല്ലാരും റൂൾസ് അനുസരിച്ചിട്ട് പോണം, ഒന്നുമില്ല ഒരു മോർണിംഗ് ടാസ്ക് ആയിക്കോട്ടെ എന്തെന്നായിക്കോട്ടെ, ഒരു അച്ചടക്കവും ഇല്ല, ഒന്നുമില്ല. ഓരോരുത്തരും തോന്നിയ പോലെ അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും. ബിഗ് ബോസ് എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്യണം, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അത് ശരിയാണ്, അത് ശരിയാണ്.
ഒരു സാധനം വായിച്ചാലും മനസ്സിലാവൂ, അതും ഇല്ല.
എനിക്ക് ഞാൻ അല്ല അത് അത് അതെ അതെ അതെ. കാരണം എന്താ വെച്ചാൽ ഇതുവരെയുള്ള സീസണിലൊക്കെ ഈ മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ആ അതെ
അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിന്റെ സൗണ്ട് കേൾക്കുമ്പോഴെങ്കിലും എല്ലാരും ഒന്ന് അല്ലേ ഒന്ന് അറ്റൻഡ് ചെയ്യായിരുന്നു. ഇതിപ്പോ ഒന്നുമില്ലാത്ത ഒരവസ്ഥ.
അതെ അതെ അതെ.
അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിന്റെ സൗണ്ട് കേൾക്കുന്ന സമയത്തെങ്കിലും എല്ലാരും ഒന്ന് അല്ലേ അറ്റൻഡ് ചെയ്യുന്ന പോലെയാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഞാൻ പറയും, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മാത്രമേ എനിക്ക് ഞാൻ പറയുന്നത് കേൾക്കുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തി അല്ലേ? നേരത്തെ ഗെയിമിലൊക്കെ കാണുന്നില്ലേ?
അല്ല, അത് ശരിയാണ്. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓളം ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അതായത് കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ഓർമ്മയുണ്ടോന്നല്ല, മറ്റേ ആ സ്ത്രീ, മറ്റേ ഇവരില്ലേ, ആ സീരിയൽ എന്ന താരമില്ലേ, അവർ വരെ ഇറങ്ങി കളിച്ചിരുന്നു പറഞ്ഞു. അപ്പൊ അവർ വരെ ഇറങ്ങി കളിച്ച് രണ്ടാമത്തെ ആ ആഴ്ച ആവുമ്പോഴേക്ക് ഇതെന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ചൂടില്ലടേ, ഒരു ചൂടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേണു ഞാൻ പുറത്തു പോകാൻ റെഡിയാന്ന് ബിഗ് ബോസ്, എനിക്ക് പുറത്തു പോകണം ബിഗ് ബോസ് രേണു പറയുന്നത്. ഇപ്പുറത്ത് പറയാ ആ ഞാൻ റെഡിയാന്ന് നാളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ
ശാരിക ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ കൊടുത്തിട്ട് ഇപ്പൊ പുറത്തു പോകണമെന്നൊന്നും പറയുന്നില്ല രേണു.
ഇവരെ ഞാൻ പറയുന്ന കേൾക്ക്, എൻ്റെ അഭിപ്രായത്തിന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്തു പോകണമെന്ന് പറഞ്ഞവരാ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് പുറത്താക്ക്, എന്നിട്ട് വേറെ ആരെ കയറ്റി വിട്, അതാണ് വേണ്ടത്.
എനിക്ക് ഇവരുടെയൊക്കെ ഇൻഡിവിജ്വൽ ഗെയിം കാണണം.
മനസ്സിലായത്? പക്ഷെ കാണണ്ടെങ്കിൽ ഇവര് കളിക്കണ്ടേ, അതാണ് ഇവര് കളിക്കണ്ടേ, ഇവർക്ക് നല്ല ടാസ്ക് കൊടുക്കേ.
ഇവര് ഏതായാലും ബിഗ് ബോസ് കൊണ്ടുവന്നിട്ട് ഒരു ഹൗസിനുള്ളിലിട്ട് എല്ലാരും എങ്ങനെയാ ഗെയിം കളിക്കുന്നതെന്ന് അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് കാണണം.
ആ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നിനക്ക് ഓർമ്മയുണ്ട് മറ്റേ
അല്ലേ? ഒരു ടാസ്ക് കൊടുത്ത് എല്ലാരും ഒന്ന് ചെയ്യുന്നതല്ലേ ഒന്ന് കാണുന്നുണ്ട്.
അതേ ഇവർക്കൊരു ടാസ്ക് ചെയ്യാനെടുക്ക് കൊടുത്തിരുന്നു. ഏത് ടാസ്ക്? ആ കട്ടിലോട് കൂടിയില്ലത്. അന്ന് മര്യാദയ്ക്ക് ആ രഞ്ജിത്ത് ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടുണ്ടെങ്കിലേ കളിയുടെ മാറിപ്പോയേനെ. പക്ഷെ രഞ്ജിത്ത് ഗെയിം ചേഞ്ചർ ആയതുമില്ല, അയാളിപ്പം വീട്ടിൽ പോയി ഇരിക്കേണ്ടി വന്നു പറഞ്ഞു. അതാണ് സ്ഥിതി. മനസ്സിലായ?
ഇവരെല്ലാം ഭയങ്കര നന്മവരം കളിക്കാൻ നിന്നു.
ആ ഒരിക്കലും നന്മ ഓരോന്നും കളിക്കരുത് ഈ ഒരു പരിപാടിക്ക്, അത്രയേ ഉള്ളൂ.
ആ ശൈത്യമെല്ലാം അന്നേരം കൂളായിട്ട് ഔട്ടായേനെ.
പിന്നെ അല്ല, ശ്രമിക്കണം, ഇനി വേണ്ട, അവിടെ എത്തുമ്പോഴേക്ക് ഉണർത്തിക്കോട്ടെ. എന്നാലും ഇതൊരു ശ്രമിച്ച് ഇതൊരു ഇത് ചതിയുണ്ട് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിക്കണമായിരുന്നു. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി പോയിട്ട് നന്മമാരായി അതന്നെ. പിന്നെ 4 ദിവസം എന്ന് പറഞ്ഞാൽ ഉറക്കൊഴിഞ്ഞിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ വേറെ കാര്യമുണ്ട്.
ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് ക്ഷമിക്കാൻ വേണ്ടി 2 ദിവസത്തെ ടൈം. ഇനിയിപ്പോ ഇത് ക്ഷമിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? Akbar ഇനെ പിടിച്ച് പുറത്താക്കുവോ?
100 ദിവസം ഇതന്നെ ഉള്ളൂ, 100 ദിവസം ഇതന്നെ ഉള്ളൂ.
അല്ല, Akbar ഇനെ പിടിച്ച് പുറത്താക്കുവോ?
ആ എവിടെ പുറത്തേക്ക് എന്ത് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചാനാ? ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി അല്ലേ. പിന്നെ ഞാൻ പറയുന്നില്ല ഇടാ ഇവിടെ ഇത്
പക്ഷെ ഈ വീക്ക് നോമിനേഷനിൽ എല്ലാരും ഉണ്ട് കേട്ടോ. ആർക്കാ പണി കിട്ടാൻ പോകുന്നൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റൂല. കാരണം രേണുവിനൊക്കെ ബോട്ടുണ്ട്.
കാരണം ഇത് ഇതേപോലെയുള്ള എന്താ പറയണ്ടേ, ഒന്നും അനങ്ങാത്തവരെ വാഴകളെന്ന് പറയാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെയുള്ളവരെയൊക്കെ പിടിച്ച് അതിനകത്ത് നിർത്തിയിട്ട് കുറച്ച് നല്ല ഇറങ്ങി കളിക്കുന്നവരെല്ലാം നെഗറ്റീവ് അടുപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിഞ്ഞ സീസണിൽ ഇരുന്നത് പോലെ ഇരിക്കേണ്ടി വരും.
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ വോട്ടിംഗ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട്സ്റ്റാറിലൊക്കെ മനസ്സിലാവുന്നില്ല, ശരിക്ക് ഒന്നും കാണാൻ പറ്റില്ല.
ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒന്നും കാണാൻ പറ്റില്ല. ഇല്ല ഇല്ല
അപ്പൊ ഈ ശരിക്കും ഇത് അവരെ കയ്യിൽ തന്നെയല്ലേ വോട്ടിങ്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ആളെ വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ പുറത്താക്കുകയോ ചെയ്യാം.
അല്ല, അവര് പറയുന്നത് അത് ഭയങ്കരമായിട്ട് ചെക്കിംഗ് ഒക്കെ നടത്തിയിട്ടൊക്കെ ചെയ്യുന്നതെന്നൊക്കെയല്ലേ പറയുന്നത്. അതെല്ലാം ഒന്ന് മാനിപ്പുലേറ്റ് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
കണ്ടാ കണ്ടു, അത്രേ തന്നെ പിന്നെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നാളെ അന്വേഷണം വോട്ടില്ല എന്ന് പറഞ്ഞാൽ അവനെ കുറിച്ച് പുറത്താക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
പിന്നെ പുറത്താക്കുന്നില്ലേ?
അമ്മ എനക്കറിയില്ല.
കഴിഞ്ഞ സീസണിൽ ആരെയായിരുന്നു നല്ല നമ്മളൊന്നും ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് ആരെയായിരുന്നു പിടിച്ച് പുറത്താക്കിയ?
മറ്റേ അൻസിബ അതേ അന്നേരം അൻസിബ പക്ഷേ അന്നേരം കട്ടിലമ്മ അൻസിബ.
അൻസിബന അല്ലേ? പക്ഷെ അല്ല, ആള് കുറെ കൂടി നല്ല ഗെയിമർ ആയിരുന്നു കേട്ടോ.
ആ
ആള് കട്ടിലിരുന്നോട്ടെ, അവള് നല്ലൊരു ക്രൂക്കട്ട് പ്ലെയർ ആയിരുന്നു.
അതെ അതെ. അല്ല കഴിഞ്ഞ ഇപ്പൊ ഇതുവരെ വെച്ചിട്ട് നോക്കുമ്പോ കഴിഞ്ഞ പ്രാവശ്യമില്ലേ?
ഇപ്രാവശ്യത്തേല് ബിന്നി കളിക്കുന്ന ഒരു ഗെയിം കണ്ടില്ല നിങ്ങള്? ആ ഒരു സംഭവമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അൻസിബ ചെയ്തോണ്ടിരുന്നത്.
ആ പക്ഷെ ഇതിനകത്ത് ബിന്നിക്കൊന്നും നടക്കൂല എന്നാ കാരണം എന്നറിയാ, ഒരാളും അതിന് അടങ്ങിയിരിക്കത്തൊന്നുമില്ല.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇവിടെ എല്ലാരും എന്താ പറയുന്നത് അറിയാം, ഞാൻ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വന്നേ, എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് എല്ലാവരും കൂച്ചും കെട്ടിയിരിക്കുകയും ചെയ്യാം. ഇത്ര മാത്രമേ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി പറയാനുള്ളൂ. വളരെ മോശമായ എപ്പിസോഡാണ്. നിന്റെ അഭിപ്രായം പറഞ്ഞു.
എപ്പിസോഡിനെ പറ്റി ഇത്രയും നേരം പറഞ്ഞത് പോരെ?
അതെ, നിന്റെ അഭിപ്രായം പറഞ്ഞു. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട്?
അങ്ങനെ ഫുള്ളായിട്ട് മോശാന്നുള്ള ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ.
ഫുള്ളായിട്ട് മോശമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എനിക്കത് സൂചിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ അതിനെ സൂചിപ്പിക്കുന്നത് ഞാൻ എൻ്റെ റീചാർജ് ചെയ്ത് കാണുന്ന സംഭവമാണ്.
പക്ഷെ അങ്ങനെ ലൈവ് ഒക്കെ ഉറങ്ങുന്ന ടൈപ്പ് തന്നെയായിരുന്നു.
ആ
ലൈവിൽ കുറെ എന്താ പറയാ ഉറക്കം തൂങ്ങുന്ന ഒരവസ്ഥയായിരുന്നു.
അല്ല, അങ്ങനെയല്ല വിമർശനം ചെയ്യുന്നത്, അങ്ങനെ അതിനു വേണ്ടിയിട്ടല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഉറക്കം വന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യം ഞാൻ നോക്കണ്ടല്ലോ. ഇന്നത്തെ ആ എപ്പിസോഡ് തീരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചു പോയിനെ. കാരണം വേറെ ഒന്നുമല്ല, ഒരു ഗുണമില്ല,
അതെ, പക്ഷെ മൊത്തത്തില് കണ്ടസ്റ്റൻസിന് ഒരു എനർജി കുറവുണ്ട്, അത് ഞാനും യോജിക്കുന്നു.
കുറവുണ്ട്. ശരിക്കും രേണുവിനെല്ലാം ഒന്ന് എടുത്ത് കളിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പിന്നെ ഉൾവലിഞ്ഞ് നിൽക്കാൻ വിടുകയും ചെയ്യരുത്. എന്തെങ്കിലും കൊടുത്തിട്ട് ചൊറിയിച്ചുകൊണ്ട് നിൽക്കണമായിരുന്നു. അതുപോലെ ശാരികേന ഇവരെയൊക്കെ കുറേ ചൊറിയിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തെല്ലോ പുറത്തു വരുവായിരുന്നു. അതാ വേണ്ടതായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഇരുത്താനേ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.